ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും വീണ്ടും വീഡിയോയിലേക്ക് സ്വാഗതം അപ്പം ഇന്ന് നമ്മൾക്ക് നല്ല കിടക്കാച്ചു കുറേ സാരിയുടെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് നല്ല കളക്ഷൻ ആണ് ഈ ഒരു സാരിയുടെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ പ്ലെയിൻ സാരിയാണ് ആണ് കലിക്കോ കോട്ടൺ പ്ലെയിൻ സാരിയുടെ കളക്ഷൻസ് ആണ് ഈ ഒരു സാരിയുടെ ബ്ലൗസ് വന്നിട്ട് കോൺട്രാസ്റ്റ് കളറി വന്നിരിക്കുന്ന ബ്ലൗസ് ആണ് ബ്ലൗസിന്റെ ഉള്ളിലായിട്ട് ത്രെഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്